ഓരോരുത്തർക്കും മാറ്റം ഉണ്ടായിട്ടുണ്ട്. 89-ലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഷയല്ല ഇന്നത്തെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടേത്. എല്ലാവരെയും ഉൾക്കൊണ്ടു പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നടത്തിയ യാത്ര, ആ യാത്രയിൽ ഖലീൽ ബുഹാരി തങ്ങൾ യാത്രയുടെ തലേ ദിവസം എല്ലാ ജില്ലയിലും വാർത്താ സമ്മേളനം നടത്തി. ആ ജില്ലയിലെ മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങളും. ഒരു മുസ്ലിം മതസംഘടന നടത്തിയ യാത്രയിൽ എല്ലാവിധ ജനവിഭാഗങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങളും അതിന്റെ പ്രായോഗികപരമായ പരിഹാര നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചാണ് 14 ജില്ലയെയും പഠിച്ചാ പോയത്. നല്ല കാര്യമല്ലത്? വളരെ നല്ല മാറ്റമല്ലേ അത്? ഒരു മുസ്ലിം മതസംഘടന സമൂഹത്തിലെ മനുഷ്യരിലെ എല്ലാ വിഭാഗവും അനുഭവിക്കുന്ന ദുരന്തങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുന്നു, അതിനുള്ള ഫലപ്രദമായ പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നു, എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും വിളിച്ചു വരുത്തുന്നു, അവരുമായി സൗഹൃദം ഉണ്ടാക്കുന്നു, ആരെയും പുറത്തു നിർത്തുന്നില്ല. അത്തരത്തിൽ ആശയമായി വരുമ്പോൾ ആ ആശയത്തോട് അതൊരു സന്തോഷമാണ് ഉണ്ടാക്കുന്നത്.
സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗ് നേതാവായിരിക്കുന്ന ഷാഫി ചാലിയം അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളിവിടെ കേട്ടത്. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, മാറ്റമുണ്ടായിട്ടുണ്ട്. 89-ലെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഷയല്ല ഇപ്പോഴുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് എന്നുള്ള ഒരു പരാമർശം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയേണ്ടി വരികയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ഒരിക്കലും ഉസ്താദിന്റെ ഭാഷ മാറ്റേണ്ടി വന്നിട്ടില്ല. കാരണം അന്നും ഇന്നും ഉസ്താദിന്റെ നയം ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഉസ്താദ് പലപ്പോഴായിട്ട് ആഹ്വാനം ചെയ്യാറുള്ളത്. ഈ അടുത്ത് ഉസ്താദുമായിട്ട് നടത്തിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവില് ഇടതുപക്ഷത്തോട് വളരെ അടുത്ത് നിൽക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് അതിന് പറഞ്ഞ ഒരു ഉത്തരം, UDF-ലെ ഒരു ഘടകകക്ഷി ഞങ്ങൾക്കെതിരെ ആദ്യകാലത്ത് വ്യാപകമായി പലജാതി വിഷയങ്ങളും അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് സഹായത്തിനെത്തിയത് LDF ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ LDF-ലെ വിവിധ ഘടകങ്ങൾ ഉസ്താദിന് സഹായത്തിനെത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് LDF-ഉമായിട്ട് ഞങ്ങൾക്ക് ഒരു അടുപ്പമുണ്ടായിട്ടുണ്ട് എന്ന് ഉസ്താദ് അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ഭിന്നതകൾ പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത്. നമ്മൾ കഴിയുന്ന മേഖലകളിലൊക്കെ ഐക്യപ്പെട്ടു പോകണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഞാൻ പഴയ കാലത്തെ ഒരു ജബ്ബാറാജിയുടെ ഒരു പ്രസംഗവും പുതിയ ഒരു ജബ്ബാറാജിയുടെ ഒരു പ്രസംഗവും നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. ഒന്നും തോന്നരുത്, അന്നത്തെയും ഇന്നത്തെയും നിലപാടുകൾ അത് മുസ്ലിം ലീഗും മാറ്റിയിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ് അത് കേൾപ്പിക്കുന്നത്, വേറെ ഒന്നുമല്ല. അത് മറ്റു രീതിയിലൊന്നും ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അന്ന് ജബ്ബാറാജി, ഈ ജബ്ബാറാജി പ്രസംഗിക്കുന്ന ഈ വേദി ഏതെന്നറിയെങ്കിൽ ഇത് സമസ്ത EK വിഭാഗത്തിന്റെ വേദിയിലാണ്.
എങ്ങനെയാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെയുള്ള ഈ മുടിക്കുട്ടികൾ ഏതെങ്കിലും റെക്കോർഡ് ചെയ്ത് വെച്ചോ, എഴുതി വെച്ചോ. ജീവിതകാലം, ശിഷ്ടജീവിതം എത്ര കാലമുണ്ടെങ്കിലും നിന്റെയൊക്കെ പടിവാതിൽ നിന്ന് ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുന്നതിനേക്കാൾ എനിക്ക് അഭിമാനവും അന്തസ്സും തോന്നുന്നത് ഏതെങ്കിലും ഒരു സമസ്ത ഓഫീസിലോ മുസ്ലിം ലീഗ് ഓഫീസിലോ പ്യൂണിന്റെ പണിയെടുക്കുന്നതാണ്. നിന്റെ ഒന്നും കാലിലേക്ക് വരില്ല ശിഷ്ടജീവിതം മുഴുവൻ ഈ ബുദ്ധിയുള്ള കാലഘട്ടത്തോളം. അങ്ങനെ തോന്നണ്ട. ഈ തെരഞ്ഞെടുപ്പിലും ലീഗിനോടും പറഞ്ഞു, ചില ആളുകളെ അങ്ങോട്ട് വിളിപ്പിച്ചു.
എല്ലാവരെയും മറ്റ് ഇടതുപക്ഷത്തിന്റെ കുറെ ആളുകളെ SFI കൊണ്ടുപോയി. അവർ ആ രീതിയിൽ തന്നെ ഉണ്ട്. VK C Muhammad പറഞ്ഞല്ലോ, ഞങ്ങളെ വിളിക്കാൻ കാണാൻ പറഞ്ഞു, ഞങ്ങൾ വന്നു, ചാനലിൽ പറഞ്ഞല്ലോ. അതുപോലെ ലീഗുകാർ ലീഗിനെയും വിളിച്ചു. മഹാനായ തങ്ങൾ പറഞ്ഞു, ഒരു കുട്ടി പോലും മർക്കസിലേക്ക് കയറരുത്, ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ 24 മെമ്പർമാരും ഒരു സ്ഥാനാർത്ഥികൾ അങ്ങോട്ട് കയറിയില്ല. അങ്ങനെയും ആഗ്രഹിച്ചു, ഇനി കയറുകയുമില്ല. ഞങ്ങള് ആ ഒരു തീരുമാനമൊക്കെയാണ് ഇനി എടുക്കുന്നത്. ഇനി നിങ്ങൾ അങ്ങനെ അങ്ങ് ലീഗിനോട് ഓട്ടാൻ വരണ്ട, ലീഗിന് നിങ്ങളെ സഹായവും വേണ്ട.
ഇത് ഒരു കാലത്ത് ജബ്ബാർ ഹാജി പറഞ്ഞതാ, നോക്കണം നിങ്ങൾ. അതും സമസ്ത EK വിഭാഗത്തിന്റെ വേദിയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന അന്നത്തെ കാലത്ത് നടത്തിയത്. ഞാൻ EK വിഭാഗത്തിന്റെ വേദിയിൽ നിന്ന് പ്രത്യേകം എടുത്തു പറയപ്പോ കാരണങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അപ്പൊ ഓരോ കാലത്തും നയങ്ങളും നിലപാടുകളൊക്കെ എല്ലാവരും മാറ്റിയിട്ടുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ ഈ കേരള യാത്ര വന്നപ്പോ എന്താ കണ്ടത് അല്ലെ? കേരള യാത്രയിലെ ഓരോ പരിപാടിയിലും പങ്കെടുക്കണം എന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രത്യേക നിർദ്ദേശം. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് കമ്മിറ്റികൾക്ക് പ്രത്യേക നിർദ്ദേശം, കേരള യാത്ര വരുന്ന ഭാഗത്തൊക്കെ കേരള യാത്രക്ക് അഭിവാദ്യം അർപ്പിക്കണമെന്ന് അല്ലെ, പ്രത്യേക നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് എല്ലായിടത്തും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും ഒന്നും കൂടെ മുകളിലായിട്ട് അവരുടെ പ്രകടനം നമ്മൾ കേരളത്തിലൊക്കെ കണ്ടു അല്ലെ? അതുപോലെ തന്നെ കേരള യാത്രയുടെ മലപ്പുറത്ത് അരീക്കോട് നടന്ന സ്വീകരണത്തിൽ ജബ്ബാർ ഹാജിയുടെ പ്രസംഗം നമ്മൾ കേട്ടു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
ഞാൻ അന്ന് സുൽത്താൻ ഉലമയോട് പറഞ്ഞു, അങ്ങ് ഒരു വിഭാഗത്തിന് മാത്രമല്ല ഈ ഉമ്മത്തിന് മൊത്തം ഇന്ന് ഞങ്ങൾക്ക് നായകനാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനിടെ ഒരു ബുക്ക് വായിച്ചു. അതുപോലെ തന്നെയാണ് ഒരു ആത്മകഥ, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു ആത്മകഥ, പ്രതിബന്ധങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത കഥ. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു ജില്ലയെ ഉയർത്തി കാണിച്ചു തന്ന കഥ. അതിന്റെ നായകനാണ് മഹാനായ ഖലീൽ ബുഖാരി തങ്ങൾ. അദ്ദേഹവും ഇതൊക്കെ എങ്ങനെയാണ്? ഇവർക്കൊരു ഇലാഹിയായ കഴിവുണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം വരദാനമായി പെയ്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളത്. ഇനി നമുക്ക് ഐക്യത്തോടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം വേണം. ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെ ആവണം. മുഖം തിരിക്കാനല്ല, മുഖം കൊടുക്കാൻ നമുക്ക് കഴിയണം. കൈകൾ വലിക്കാനല്ല, കൈകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഒന്നായി ഒരു ഉമ്മത്തിന്റെ ഉന്നതിക്കും ഇസ്ലാമിന്റെ ഇസ്സത്തിനും നമ്മൾ ഒന്നായി ഒന്നായി തന്നെ നിൽക്കണം. അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ വെച്ചപ്പോൾ ചുരുക്കം ചിലർക്കെങ്കിലും എനിക്ക് കൈ വലിച്ചവരുണ്ടായിരുന്നു. പക്ഷേ ആയിരക്കണക്കിന് കൈകൾ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ എനിക്ക് നേരെ നീട്ടിയിട്ടുമുണ്ട്. ഞാൻ നന്ദിപൂർവ്വം അത് ഓർക്കുകയാണ്, ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നമുക്ക് അങ്ങനെ പോകണം. ഞാൻ ഇനി ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ആർക്ക് മുമ്പിലും ഒരു വാതിലും ഇനി അടിയില്ല. നിങ്ങൾക്കൊക്കെ സഹായിക്കാനുള്ള വിനീത വിധേയനായ ഒരു ജനദാസനായി തന്നെ എല്ലാവരുടെ മുന്നിലും ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട്
ഒരിക്കലും എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞ് ജബ്ബാർ ഹാജി സഹായത്തിന് വന്നു. നിങ്ങൾക്കിനി എൻ്റെ അടുത്തേക്ക് വരാം, ഞാനിനി ജനപ്രതിനിധിയാണ് എന്ന രീതിയിൽ കാര്യങ്ങളെത്തി അല്ലേ? ഇവിടെ കേരള യാത്രേൻ്റെ മഹത്തായ വേദിയിൽ അദ്ദേഹം ഈ രീതിയിൽ പ്രസംഗം നടത്തുന്നത്. അദ്ദേഹം മുമ്പ് ഞാൻ കേൾപ്പിച്ച പ്രസംഗത്തിൽ സമസ്ത EK വിഭാഗത്തിന്റെ വേദിയിലാണ്. അന്ന് അദ്ദേഹം വളരെ മോശമായിട്ടാണ് അതിൽ പറയുന്നതൊക്കെ. അന്ന് കുരുത്തക്കേട് കിട്ടിയവരാണ് ഇവരെന്ന് പറഞ്ഞ അദ്ദേഹം അതേ വായ കൊണ്ട് അള്ളാഹുവിന്റെ വരദാനമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. നോക്കി നിങ്ങൾ. അപ്പോൾ മാറ്റം എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സഹായിക്കാൻ വരുന്നവരെ തീർച്ചയായും ഇൻഷാ അല്ലാഹ് ഞങ്ങൾ സഹായിക്കും അല്ലെ? അത് ഏത് മേഖലയിലെയും അങ്ങനെ തന്നെയാണല്ലോ അല്ലെ? ഒരു കാലത്ത് AP ഉസ്താദിന്റെ അനുയായി എന്നുള്ള നിലയ്ക്ക് പരിഹാസങ്ങളും പുച്ഛങ്ങളൊക്കെ ഈ വിനീതനടക്കം കേട്ടിട്ടുണ്ട്. നമ്മളെ സഹായിക്കുന്നവർ ഇനി LDF ആവട്ടെ UDF ആവട്ടെ, അപ്പൊ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം, സന്തോഷത്തോട് പോവാം. അയച്ചിട്ട് ഇവരോട് പിന്നെ അടുത്തു എന്ന് കരുതിയിട്ട് മറ്റുള്ളവരോട് അകലണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നമ്മളോട് ആരോടും. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു തരുന്നവർക്ക് കൂടെ നമുക്ക് നിൽക്കാം, അതാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പൊ ഞാൻ പഴയ വീടെടുത്ത് കേൾപ്പിച്ചു എന്നൊന്നും ആർക്കും സങ്കടം വേണ്ട. ഇവിടെ ഷാഫി ചാലി ഇങ്ങനെ പറഞ്ഞല്ലോ, 89-ലെ കാന്തപുരം AP Abubakar മുസ്ലിയുടെ ഭാഷയല്ല ഇപ്പോഴുള്ള കാന്തപുരം AP Abubakar മുസ്ലിയർക്ക് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരെയും ഭാഷ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉസ്താദിനും അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാനിത് പറഞ്ഞത്. ഓക്കെ, ഇങ്ങോട്ട് സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കുക, അതാണ് നയം.